മോറിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസം 1-ാം തീയതി മുതൽ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന നാലമ്പല ദർശനത്തിനായി ഞങ്ങൾ ഇന്ന് വെളുപ്പിന് ഏകദേശം 5 മണിയോടെ കാറിൽ തൃശ്ശൂർ ജില്ലയിലേക്ക് പുറപ്പെട്ടു. ഏകദേശം 6 മണിയോടെ ആദ്യ നാലമ്പലമായ തൃശ്ശൂർ ജില്ലയിലെ നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തി. തിരക്ക് കുറവുണ്ടായിരിക്കുമെന്ന് കരുതിയാണ് ഇടദിവസം നോക്കിപ്പോയതാണ്. എന്നാൽ എല്ലാവരും ഞങ്ങളെപ്പോലെ തന്നെ ചിന്തിച്ചു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കാറ് റോഡ് സൈഡിൽ ഒതുക്കിയിട്ട് ഞങ്ങൾ ശ്രീരാമനെ കണ്ടു തൊഴാനായി അകത്തേക്ക് കയറി. തിരക്ക് നിയന്ത്രിക്കാനായി വിപുലമായ സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടുത്തെ ദർശന സമയം വരുന്നത് രാവിലെ 3:30 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 4:30 മുതൽ രാത്രി 8 മണി വരെയുമാണ്. പുറത്തുനിന്ന് ക്യൂ തുടങ്ങിയിരുന്നു. എന്നാലും ഞങ്ങൾ കുറച്ച് ആളുകളെ മാത്രമാണ് അകത്തേക്ക് കയറ്റി വിട്ടിരുന്നുള്ളൂ. അങ്ങനെ കുറച്ചു നേരം പുറത്തെ ക്യൂവിൽ നിന്ന് ഞങ്ങൾ പതുക്കെ അകത്തെത്തി. അവിടെ എത്തിയപ്പോൾ അമ്പലത്തിലെ പൂജകൾക്കായി നട അടച്ചിരിക്കുകയായിരുന്നു. ആ സമയം നമുക്ക് വഴിപാടുകൾ രസീതാക്കാൻ നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ വരും. അവിടുത്തെ പ്രധാന വെടിവഴിപാടും മീനൂട്ടിനും ഞങ്ങൾ കൊടുത്തു. 5 വെടിവഴിപാടും ഒരു മീനൂട്ടിനും കൂടി ഏകദേശം 95 രൂപയാണായത്. അപ്പോഴേക്കും Pallivetta തുടങ്ങാനുള്ള സമയമായി.
Pallivetta യും പതിവ് പൂജകളും കഴിഞ്ഞാണ് പിന്നെ നട തുറന്നത്. ചെറിയ കുട്ടികളുള്ളവർക്ക് ക്യൂവിൽ നിൽക്കാതെ അകത്ത് കയറ്റി തൊഴുവാനുള്ള സൗകര്യവും അമ്പലം ഒരുക്കിയിട്ടുണ്ട്. രാമനെ കണ്ടു തൊഴുത് പുറത്തെത്തി ഞങ്ങൾ രസീതാക്കിയ മീനൂട്ടും നടത്തി. അതിനുശേഷം പുറത്തെ ദേവനായ ശാസ്താവിന് എള്ളുതിരി കത്തിച്ച് വെടിവഴിപാടും നടത്തി. തൊഴുതു വരുമ്പോൾ കാണുന്ന പള്ളിയോടവുമാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞങ്ങൾ പതുക്കെ പുറത്തേക്കിറങ്ങി. വഴിപാട് വിവരങ്ങളുടെ പട്ടിക വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഓരോ വഴിപാട് വിവരങ്ങളുടെയും ചാർട്ട് നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്ത് നോക്കാവുന്നതാണ്. തൃപ്രയാറിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളവും ചായയും കുടിച്ച് ഞങ്ങൾ ഏകദേശം 9 മണിയോടെ അടുത്ത അമ്പലമായ കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ഏകദേശം 16 കിലോമീറ്റർ യാത്ര ചെയ്താണ് ഒരു 9:20 കൂടി ഞങ്ങൾ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെത്തി. ഇവിടുത്തെ ദർശന സമയം വരുന്നത് രാവിലെ 4:30 മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും വൈകിട്ട് 5 മണി മുതൽ 8:30 വരെയുമാണ്. KSRTCയുടെ നാലമ്പല ദർശനവും ഇവിടെ നമുക്ക് പോകുന്ന വഴിയിൽ കാണാനായിട്ട് സാധിക്കും. നിങ്ങളുടെ അടുത്തുള്ള KSRTC ഡിപ്പോയിൽ അന്വേഷിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ശ്രീ കൂടൽമാണിക്യ ഭരതക്ഷേത്രത്തിൽ തൊഴുന്നതിന് മുമ്പായിട്ട് അമ്പലത്തിന് എതിർവശത്തുള്ള കൊട്ടിലാട്ട് ഗണപതിയെ കണ്ടു വണങ്ങണം. അത് കഴിഞ്ഞ് ഞങ്ങൾ കൂടൽമാണിക്യം അമ്പലത്തിനകത്തേക്ക് കയറി. തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അമ്പലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരുപാട് കൊത്തുകൽ പണികളും ചിത്രപ്പണികളും കാണാനായിട്ട് സാധിക്കും. വേറൊരു ക്ഷേത്ര പ്രദക്ഷിണം ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ അതിനോട് ചേർന്നുള്ള ക്ഷേത്രക്കുളത്തെയും പ്രദക്ഷിണം ചെയ്താലാണ് ദർശനം പൂർത്തിയാകൂ എന്നതാണ് വിശ്വാസം. ഇവിടുത്തെ പ്രധാന വഴിപാട് വിവരങ്ങൾ നിങ്ങൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇവിടുന്ന് ഞങ്ങൾ ഒട്ടേറെ ചിത്രപ്പണികളും കണ്ട് അവൽ പ്രസാദവും കഴിച്ചു അടുത്ത അമ്പലത്തിലേക്ക് തിരിച്ചു. ഏകദേശം 10 മണിയോടെ ഞങ്ങൾ കൂടൽ മാണിക്യത്തിൽ നിന്നും നാലമ്പലത്തിലെ മൂന്നാമത്തെ അമ്പലമായ തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു. ഏകദേശം 30 കിലോമീറ്ററാണ് യാത്ര ചെയ്യേണ്ടത്. റോഡ് വളരെയധികം മോശമായതിനാൽ ഒരു മണിക്കൂറിന് ശേഷമാണ് ഞങ്ങൾക്ക് അമ്പലത്തിൽ എത്തിച്ചേരാനായത്.
11 മണിയോടെ അമ്പലത്തിലെത്തി നേരെ ക്യൂവിൽ നിന്നു. ഇവിടെയും തിരക്ക് കുറവായിരുന്നു. ചാലക്കുടി പുഴയുടെ തീരത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഈ അമ്പലത്തിലെ ദർശന സമയം വരുന്നത് രാവിലെ 4 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയും വൈകിട്ട് 4:30 മുതൽ രാത്രി 9 മണി വരെയുമാണ്. വട്ടശ്രീകോവിലിനുള്ളിൽ കിഴക്കോട്ട് പ്രതിഷ്ഠ, അകത്ത് ഉപപ്രതിഷ്ഠകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. തൊഴുതിറങ്ങി ആലിനെ വലം വച്ച് ഞങ്ങൾ അടുത്തതായി ഏകദേശം 11:30-യോടെ നാലമ്പല ദർശനത്തിലെ നാലാമത്തെയും അവസാനത്തെയുമായ പായമ്മൽ ശ്രീ ശത്രുഘ്ന ക്ഷേത്രത്തിലേക്കാണ് പോയത്. ഏകദേശം 30 കിലോമീറ്റർ ദൂരം ഈ അമ്പലത്തിലേക്കും ഉണ്ടായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ പായമ്മൽ ശ്രീ ശത്രുഘ്ന ക്ഷേത്രത്തിലേക്ക് ഏകദേശം 12:20 ഞങ്ങൾ എത്തിച്ചേർന്നു. ഈ അമ്പലത്തിലെ ദർശന സമയം വരുന്നത് രാവിലെ 5:30 മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയും വൈകിട്ട് 4 മണി മുതൽ രാത്രി 9:30 വരെയുമാണ്. എല്ലാ നാലമ്പലങ്ങളിലും അവധി ദിവസങ്ങളിലും അല്ലെങ്കിൽ തിരക്ക് കൂടുന്ന ദിവസങ്ങളിലും തിരക്ക് കുറയ്ക്കാനായിട്ട് ദർശന സമയം കൂടുതൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാലമ്പലങ്ങളിൽ ഏറ്റവും വലിപ്പം കുറഞ്ഞ വിഗ്രഹമാണ് ഇവിടത്തേത്. ഇവിടെ ഞങ്ങൾക്ക് കുറച്ചധിക നേരം ക്യൂ നിൽക്കേണ്ടതായി വന്നു. ഇവിടുത്തെ പ്രധാന വഴിപാട് വരുന്നത് സുദർശന ചക്ര സമർപ്പണവും സുദർശന പുഷ്പാഞ്ജലിയുമാണ്. KSRTC ബസ്സിൽ വരുന്ന ഭക്തർക്ക് പ്രത്യേക ക്യൂ വഴി തൊഴുതിറക്കാനായിട്ട് ഇവിടെ സാധിക്കുന്നതാണ്. അതിനുശേഷം ഞങ്ങൾ ഭഗവാനെ ദർശിച്ച് പുറത്തിറങ്ങി മീനുട്ട് നടത്തുന്ന ക്ഷേത്രക്കുളവും കണ്ട് പ്രസാദ ഊട്ടിനായിട്ട് ഒരുക്കിയിരിക്കുന്ന പ്രത്യേക കൗണ്ടറിൽ പോയി ക്യൂ നിന്നു. ക്യൂ നിന്ന് കുറച്ച് സമയത്തിന് ശേഷം ഞങ്ങൾ ഭക്ഷണം വാങ്ങിച്ചു. അത്യാവശ്യം നല്ല രീതിയിൽ ഇരുന്ന് തന്നെ ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ സാധിച്ചു. വിശപ്പ് മാറുന്നത് വരെ അവർ എല്ലാ ഭക്തജനങ്ങൾക്കും ഭക്ഷണം വിതരണം ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഭഗവാന് നിവേദിച്ച അവൽ നിവേദ്യവും ഉണ്ണിയപ്പവും പായസവും വാങ്ങി ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഈ അമ്പലത്തിന് പുറത്തായിട്ട് ഒരുപാട് ഫാൻസി സ്റ്റോഴ്സുകൾ കാണാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല വിലക്കുറവിൽ തന്നെ സാധനങ്ങൾ ഇവിടെ നിന്ന് ലഭിക്കുന്നതുമാണ്. പർച്ചേസുകളെല്ലാം കഴിഞ്ഞ് നാലമ്പല ദർശനത്തിൻ്റെ ദർശന സായുജ്യവുമായി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഏകദേശം 4 മണിയോടെ എത്തി. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെയൊക്കെ ടാറ്റാ, ബൈ ബൈ.